കോഴിക്കോട് വടകര മണ്ഡലത്തിലും പ്രധാന സ്ഥാനാർത്ഥികൾക്ക് അപരന്മാർ ഏറെയാണ്. എന്നാൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുവാനുള്ള സമയപരിധി കഴിഞ്ഞതിന് ശേഷമേ അപരന്മാരായി എത്ര പേർ മത്സരരംഗത്തുണ്ട് എന്ന് വ്യക്തമാകൂ. കൂടുതൽ വിവരങ്ങളുമായി ശ്യാം കെ വാര്യർ ചേരുകയാണ്. ശ്യാം, കോഴിക്കോട് വടകര മണ്ഡലത്തിലും ഈ പ്രധാന സ്ഥാനാർത്ഥികളുടെ പേരിനോട് അനുയോജ്യമായ തരത്തിലുള്ള അപരന്മാർ അതേറെയാണ്. ഇന്നത്തെ ഈ സൂക്ഷ്മ പരിശോധനയിലാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാകുന്നത്. ഒരുപക്ഷെ എത്ര അപരന്മാരുണ്ട് എന്നുള്ളത് ഈ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി പൂർത്തിയാവുന്നതോടുകൂടിയേ അത് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാകൂ എന്നുള്ളതാണ്. എന്താണ് വിവരങ്ങൾ ശ്യാം?
തീർച്ചയായിട്ടും. അതായത് ഇന്ന് സൂക്ഷ്മ പരിശോധനയാണ്. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം ഒരു സമയം അനുവദിച്ചിട്ടുണ്ട്. അതായത് ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള ഒരു സമയം. ആ ഒരു ഘട്ടത്തിൽ മാത്രമാണ് ശേഷം മാത്രമാണ് എത്ര പ്രധാന സ്ഥാനാർത്ഥികൾക്ക് എത്ര ആകും എന്ന് നമുക്ക് കൃത്യമായി തന്നെ പറയാൻ പറ്റൂ. ഇപ്പോഴൊക്കെ ഈ പറയുന്ന, അതായത് ഇപ്പോൾ വടകര ഷാഫി പറമ്പിലിന്റെ അപരന്മാരായിട്ട് ഷാഫി എന്ന് പറഞ്ഞതും TP Shafi എന്ന് പറഞ്ഞിട്ടും രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട്. KK ശൈലജയ്ക്ക്, LDFന്റെ KK ശൈലജയ്ക്ക് അപരന്മാരായിട്ട് K Shailaja, KK Shailaja, Shailaja P ഇവരൊക്കെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ്. അതുപോലെ തന്നെ കോഴിക്കോട് മണ്ഡലത്തിൽ MK രാഘവന് വേണ്ടിയിട്ടും അപരന്മാരായിട്ട് രാഘവന്മാരും അബ്ദുൽ കരീമാരും നിരവധി മൂന്നോ നാലോ പേരാണ് ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ഇവരെയൊക്കെ ഈ പറയുന്ന പ്രധാന സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർ നേരിട്ട് കണ്ട് ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള ഒരു സമ്മർദ്ദം ഉണ്ടാകും. അതിനുശേഷം മാത്രമായിരിക്കും ഈ സമ്മർദ്ദത്തിൽ വഴങ്ങാതെ എത്ര പേർ നിൽക്കുന്നു. ചില സ്ഥാനാർത്ഥികൾ എതിർ സ്ഥാനാർത്ഥികൾക്ക് അഭയന്മാരെ വെച്ചുകൊണ്ട് വോട്ട് ഒരു സംവിധാനമാണ് നിലവിലുള്ളത്. ആ ഒരു ഘട്ടത്തിൽ ഔദ്യോഗിക, അതായത് സ്ഥാനാർത്ഥികൾ എതിർ സ്ഥാനാർത്ഥികൾ നൽകുന്ന അപരന്മാർ ഒഴിച്ച് ബാക്കിയെല്ലാവരും പിൻവലിക്കും. അത് ആയിരിക്കും കൃത്യമായി അറിയാൻ സാധിക്കും. എന്തായാലും അതിൽ നിർണായകമാവുന്ന ഘട്ടത്തിൽ അവന്മാരുടെ സാന്നിധ്യം വളരെ ചർച്ചയാവുക തന്നെയാണ്.
ശരി, ശ്യാം കെ വാര്യരാണ് വിവരങ്ങൾ നൽകിയത്. വടകര, കോഴിക്കോട് മണ്ഡലങ്ങൾക്ക് പിന്നാലെ മധ്യ കേരളത്തിലും അപരന്മാരുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ശ്രീജിത്ത് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഈ സംസ്ഥാനത്തുടനീളം സ്ഥാനാർത്ഥികളുടെ അപരന്മാരുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. സൂക്ഷ്മ പരിശോധനയിലാണ് ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്താണ് മധ്യ കേരളത്തിലെ അവസ്ഥ?
നന്ദു, മധ്യ കേരളത്തിൽ പ്രധാനമായും കോട്ടയത്തും തൃശ്ശൂരും മാവേലിക്കരയിലുമാണ് അപരന്മാരുള്ളത്. ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ അപരന്മാർ ഇല്ല. പാലക്കാടുണ്ടായിരുന്ന അപരന്റെ പത്രിക തള്ളിയിട്ടുണ്ട്. പ്രധാനമായും കോട്ടയത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ അവിടുത്തെ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് മുന്നണി സ്ഥാനാർത്ഥികൾ പ്രധാനമായിട്ട് കെ ഫ്രാൻസിസ് ജോർജിനാണ് അപരനുണ്ടായിരിക്കുന്നത്. രണ്ട് അപരന്മാര്, ഫ്രാൻസിസ് ഇ ജോർജും ഫ്രാൻസിസ് ജോർജും, രണ്ട് സ്വതന്ത്രന്മാർ കോട്ടയത്ത് പത്രിക നൽകിയിട്ടുണ്ട്. 17 പേരാണ് ആകെ പത്രിക നൽകിയിരിക്കുന്നത്. മാവേലിക്കരയിൽ ഇതുപോലെ സുരേഷ് കുമാർ, ചെങ്ങന്നൂർ സ്വദേശിയായ സുരേഷ് കുമാർ ഒരു അപരനായി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയിട്ടുണ്ട്. കൊടിക്കുന്നിൽ സുരേഷിന് അപരനായിട്ടാണ്. കൊടിക്കുന്നിൽ സുരേഷ് എന്ന് മുഴുവൻ പേരുണ്ടെങ്കിലും അതിന് സമാനമായ പേരല്ലെങ്കിൽ പോലും സുരേഷ് കുമാർ എന്നുള്ള പേര് അവിടെയും കാണാം. ആലപ്പുഴ ജില്ലയിൽ മറ്റ് ആലപ്പുഴ ജില്ലയിലെ ലോക്സഭാ മണ്ഡലത്തിൽ, ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ അപരന്മാരില്ല. 12 പേരാണ് നൽകിയിരിക്കുന്നത്. എറണാകുളത്തും ചാലക്കുടിയിലും ഇതുപോലെ അപരന്മാരില്ല. എറണാകുളത്തെ BJP സ്ഥാനാർത്ഥി ഷൈജു ഡമ്മി സ്ഥാനാർത്ഥിയായിട്ട് പത്രിക നൽകിയിട്ടുണ്ട്. പക്ഷേ ആ പത്രിക പിൻവലിക്കും. കാരണം ഷൈജുവിന്റെ പേരെടുത്ത് പറയുന്നത് ഷൈജുവും KJ ഷൈനുമായിട്ടൊരു സാമ്യം ഉള്ളതുകൊണ്ടാണ്. പക്ഷേ ആ BJP സ്ഥാനാർത്ഥിയുടെ പത്രിക ഡമ്മി സ്ഥാനാർത്ഥിയായിട്ട് ജില്ലാ പ്രസിഡന്റ് തന്നെയാണ് ആ പത്രിക പിൻവലിക്കാനുള്ളതാണ്. ചാലക്കുടിയിൽ 12 സ്ഥാനാർത്ഥികളിൽ ആരും അപരന്മാരില്ല. പാലക്കാട് വിജയരാഘവൻ ഒരു അപരൻ ഉണ്ടായിരുന്നുവെങ്കിലും ആ പത്രിക തള്ളിപ്പോയിരിക്കുകയാണ്. തൃശ്ശൂരിലാണ് 6 സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ. VS സുനിൽകുമാറിനാണ് ആവണിശ്ശേരി സ്വദേശി ഒരു സുനിൽകുമാർ അപരനായിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നൽകിയിട്ടുണ്ട്. പ്രതാപൻ എന്നുള്ള പേരിലും സ്ഥാനാർത്ഥി നൽകിയിട്ടുണ്ട്. നേരത്തെ പ്രതാപന്റെ പേരൊക്കെ ചുവരെഴുതുള്ളതുകൊണ്ട് ഇതിനെ അപരനായിട്ട് കാണാൻ സാധിക്കില്ലെങ്കിലും പ്രതാപൻ എന്നുള്ള മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സര രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ തൃശ്ശൂര് സുനിൽകുമാറിനും മാവേലിക്കര സുരേഷ് കുമാറിനും കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിനുമാണ് പ്രധാനമായിട്ടും മധ്യ കേരളത്തിൽ അപരന്മാരുള്ളത്. ബാക്കിയുള്ള ജില്ലകളിൽ, ബാക്കിയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ നിലവിൽ അപരന്മാരുടെ സാന്നിധ്യം അത്ര കാര്യമായില്ല. നന്ദു.
ശരി, ശ്രീജിത്ത് നായരാണ് വിശദാംശങ്ങൾ നൽകിയത്.